നോർത്ത് ഇന്ത്യയിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥിനികളെ മനുഷ്യത്വരഹിതമായി അടിവസ്ത്രമഴിപ്പിച്ച് ആർത്തവ പരിശോധന നടത്തിയെന്ന ഞെട്ടിക്കുന്ന സംഭവം രാജ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. Maharashtra യിലെ താനെ ജില്ലയിലെ ഷഹാപൂരിലുള്ള ആർ എസ് ദമാനിയ സ്കൂളിലാണ് സകല മര്യാദകളെയും ലംഘിക്കുന്ന ഈ ക്രൂരകൃത്യം അരങ്ങേറിയത്. ഒരു വിദ്യാലയം കുട്ടികൾക്ക് സുരക്ഷിതത്വവും അറിവും നൽകേണ്ടതിനു പകരം അവരെ അപമാനിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാറുകയാണ്. സ്കൂളിലെ ശുചിമുറിയിൽ രക്തത്തുള്ളികൾ കണ്ടതിനെ തുടർന്നാണ് ഈ മനുഷ്യത്വരഹിതമായ പരിശോധനയ്ക്ക് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ തുടക്കമിട്ടത്. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥിനികളെ കൺവെൻഷൻ ഹാളിലേക്ക് വിളിച്ചു വരുത്തി രക്തത്തുള്ളികളുടെ ചിത്രങ്ങൾ പ്രൊജക്ടറിൽ കാണിച്ച ശേഷം കാരണക്കാരി ആരാണെന്ന് പ്രിൻസിപ്പൽ ആക്രോശിച്ചു. മറുപടി ലഭിക്കാതിരുന്നപ്പോൾ നിലവിൽ ആർക്കൊക്കെ ആർത്തവമുണ്ടെന്ന് നേരിട്ട് ചോദ്യം ചെയ്തു. ഇത് വിദ്യാർത്ഥിനികളെ മാനസികമായി തളർത്തി. അതിലും ഭീകരമായിരുന്നു അടുത്ത പടി. പെൺകുട്ടികളെ ശുചിമുറിയിൽ കൊണ്ടുപോയി ഒരു വനിതാ പ്യൂണിനെ കൊണ്ട് അടിവസ്ത്രം ഉൾപ്പെടെ പരിശോധിപ്പിക്കുകയായിരുന്നു. ഈ ക്രൂരതയ്ക്ക് വിധേയരായ കുട്ടികൾ മാനസികമായി തകർന്ന് വൈകുന്നേരം വീട്ടിലെത്തി മാതാപിതാക്കളോട് വിവരം പറഞ്ഞതോടെയാണ് ഈ സംഭവം പുറത്തായത്. സംഭവം അറിഞ്ഞ രക്ഷിതാക്കൾ പ്രതിഷേധവുമായി സ്കൂളിലേക്ക് ഇരച്ചെത്തി അധികൃതർക്കെതിരെ രോഷം പ്രകടിപ്പിച്ചു. വിദ്യാർത്ഥികളെ സന്മാർഗ പാഠങ്ങൾ പഠിപ്പിക്കേണ്ട സ്കൂൾ അധികൃതർ തന്നെ അവരെ മാനസികമായി തളർത്തിയെന്ന് രക്ഷിതാക്കൾ ഒന്നടങ്കം ആരോപിച്ചു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും സ്ത്രീത്വത്തെ അപമാനിക്കൽ, പോക്സോ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ എന്നിവ ചുമത്തി പ്രിൻസിപ്പലിനെയും വനിതാ പ്യൂണിനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ രണ്ട് ട്രസ്റ്റിമാർക്കും രണ്ട് അധ്യാപകർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ സംഭവം രാജ്യമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും സ്ത്രീകളുടെ ആർത്തവ ശുചിത്വത്തെക്കുറിച്ചുള്ള സാമൂഹിക അവബോധത്തിന്റെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നത് ഈ വിഷയത്തെ കൂടുതൽ ഗൗരവകരമാക്കുന്നു. നിർഭാഗ്യവശാൽ ഉത്തരേന്ത്യയിലെ പല സ്കൂളുകളിലും, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലും ചെറിയ നഗരങ്ങളിലും വിദ്യാർത്ഥികളുടെ സ്വകാര്യതയെയും വ്യക്തിത്വത്തെയും മാനിക്കാത്ത ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അച്ചടക്കത്തിന്റെ പേരിലും സദാചാര ബോധം വളർത്തുന്നതിന്റെ പേരിലും സ്കൂൾ അധികൃതർ കുട്ടികളോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന നിരവധി സംഭവങ്ങൾ മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഗുജറാത്തിലെ ഭൂജിലുള്ള ശ്രീ സഹജാനന്ദ് ഗേൾസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആർത്തവമുള്ള വിദ്യാർത്ഥിനികളെ ക്ലാസ് മുറിയിൽ നിന്ന് മാറ്റി നിർത്തുകയും അടിവസ്ത്രമഴിപ്പിച്ച് ആർത്തവ പരിശോധന നടത്തുകയും ചെയ്ത സംഭവം ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഈ സംഭവം സ്ത്രീകളുടെ ആർത്തവ ശുചിത്വത്തെക്കുറിച്ചുള്ള പ്രാകൃതമായ കാഴ്ചപ്പാടുകളെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്ധവിശ്വാസങ്ങളെയും തുറന്നുകാട്ടി. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെയും ബീഹാർ, മധ്യപ്രദേശ് പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിലെയും പല സ്കൂളുകളിലും ചെറിയ മോഷണങ്ങൾക്കും അച്ചടക്ക ലംഘനങ്ങൾക്കും കുട്ടികളെ മണിക്കൂറുകളോളം നിർത്തിയിടുക, ശാരീരികമായി ശിക്ഷിക്കുക, പൊതുസ്ഥലത്ത് അപമാനിക്കുക തുടങ്ങിയ സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് സ്കൂൾ അധികൃതർക്ക് ധാരണയില്ലെന്നത് ഇത് വ്യക്തമാക്കുന്നു. കൂടാതെ ചില സന്ദർഭങ്ങളിൽ സ്കൂൾ പരിസരങ്ങളിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ പോലും വേണ്ടത്ര ഗൗരവത്തിലെടുക്കാതെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂളുകൾക്ക് വരുന്ന ഗുരുതരമായ വീഴ്ചയാണ് കാണിക്കുന്നത്.
ഈ സംഭവങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നു. കുട്ടികളെ വെറും അച്ചടക്കമുള്ള യന്ത്രങ്ങളായി മാത്രം കാണുന്ന ഒരു പ്രവണത, വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യത്തിനോ വ്യക്തിത്വ വികസനത്തിനോ അവരുടെ അവകാശങ്ങൾക്കോ ഒരു വിലയും കൽപ്പിക്കാത്ത സമീപനം, ഇതാണ് ഉത്തരേന്ത്യയിലെ പല സ്കൂൾ സമ്പ്രദായങ്ങളുടെയും ദയനീയമായ ചിത്രം. ആർത്തവം എന്നത് സ്ത്രീകളുടെ ശരീരത്തിലെ ഒരു സാധാരണ ശാരീരിക പ്രക്രിയയാണ്. അതിനെ മലിനമായ ഒന്നായി കാണുകയും അതിന്റെ പേരിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും അപമാനിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം പ്രാകൃതമായ ഒരു ചിന്താഗതിയാണ്. ആധുനിക സമൂഹത്തിൽ ആർത്തവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ അവബോധം നൽകേണ്ട സ്കൂളുകൾ തന്നെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കും തെറ്റായ ധാരണകൾക്കും കൂട്ടുനിൽക്കുന്നത് അക്ഷന്തവ്യമായ അപരാധമാണ്. ഇത് കുട്ടികളുടെ ശരീരത്തെക്കുറിച്ചുള്ള ഭയങ്ങളെയും ലൈംഗികതയെക്കുറിച്ചുമുള്ള തെറ്റായ ധാരണകളെയും വളർത്താൻ മാത്രമേ സഹായിക്കൂ. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് ഈ സംഭവങ്ങൾ ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വെറും മാർക്കുകൾക്കപ്പുറം കുട്ടികളിൽ മാനുഷിക മൂല്യങ്ങൾ, സാമൂഹിക അവബോധം, ശാസ്ത്രീയ ചിന്താഗതി എന്നിവ വളർത്തേണ്ടത് സ്കൂളുകളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ വിപരീതമാണ്. കുട്ടികളുടെ സ്വകാര്യതയെ മാനിക്കാതെ, അവരുടെ മാനസികാരോഗ്യത്തെ പരിഗണിക്കാതെ അവരെ അപമാനിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത ഈ പ്രിൻസിപ്പലും കൂട്ടരും ഒരു അധ്യാപിക എന്ന നിലയിൽ ചെയ്യേണ്ടത് ഒരു സാധാരണ മനുഷ്യൻ പോലും ചെയ്യാത്ത ക്രൂരമായ പ്രവൃത്തിയാണ് ചെയ്തത്. Maharashtra മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിയമസഭയിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പുകൾ വെറും വാക്കുകളിൽ ഒതുങ്ങരുത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. സ്കൂളുകളിൽ കൗൺസിലിംഗ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും അധ്യാപകർക്ക് ലൈംഗിക വിദ്യാഭ്യാസം, കുട്ടികളുടെ അവകാശങ്ങൾ, മാനസികാരോഗ്യം എന്നിവയെക്കുറിച്ച് നിരന്തര പരിശീലനം നൽകുകയും ചെയ്യണം. എല്ലാ സ്കൂളുകളിലും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കുകയും അത് ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുകയും വേണം. നമ്മുടെ കുട്ടികൾക്ക് ഭയമില്ലാതെ പഠിക്കാനും വളരാനും കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും സാമൂഹികവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമാണ്. ഷഹാപൂരിലെ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം. ഒപ്പം ഇത്തരം ക്രൂരതകൾക്ക് ഇനി ഒരിക്കലും ഒരു സ്കൂളും വേദിയാകാതിരിക്കാനുള്ള ഉറപ്പും സമൂഹം നൽകണം. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം കേവലം അറിവ് പകരലിൽ ഒതുങ്ങാതെ മാനുഷിക മൂല്യങ്ങളെയും വ്യക്തിത്വത്തെയും ഉയർത്തിപ്പിടിക്കുന്ന ഒന്നായി മാറുമോ എന്ന് കണ്ടറിയണം.